ഇന്ത്യയുടെ നോർത്തും സൗത്തും രണ്ടായി ചിത്രീകരിച്ച് കട്ടിംഗ് സൗത്ത് നടത്താൻ അരക്കോടി രൂപയോളം നൽകിയ കേരള മീഡിയ അക്കാദമിക്കെതിരെ ഗുരുതരമായ ആരോപണം. മീഡിയ അക്കാദമി ചെയർമാൻ RS Babu കാലാവധി കഴിഞ്ഞിട്ടും 2 കൊല്ലമായി ശമ്പളം പറ്റുന്നു. ഒരു മാസം ശമ്പളവും ഓഫീസ് സൗകര്യവും ഉൾപ്പെടെ 3 ലക്ഷം. 3 ലക്ഷം കണക്ക് കൂട്ടിയാൽ പോലും 72 ലക്ഷം രൂപയാണ് ഈ വിധത്തിൽ ഖജനാവിൽ നിന്നും പോയത്. കേരളം കാശില്ലാതെ നാടാകെ തെണ്ടുകയും കൈകൂപ്പുകയും പെൻഷൻ കാശ് വരെ കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അതീവ ഗുരുതരമായ നിയമലംഘനം. എങ്ങനെ ഒരു സർക്കാർ സർവീസിൽ ഇതൊക്കെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അത്ഭുതം. കാലാവധി തീർന്നിട്ടും 2 കൊല്ലമായി ആനുകൂല്യം വാങ്ങുകയാണിപ്പോഴും കേരള മീഡിയ അക്കാദമി ചെയർമാൻ RS Babu. ഇതേ കേരള മീഡിയ അക്കാദമിയാണ് കട്ടിംഗ് സൗത്ത് നടത്താൻ 44.9 ലക്ഷം രൂപ ചെലവാക്കിയത്. അതിൽ ഇന്ത്യൻ ഭൂപടം വികലമാക്കി ചിത്രീകരിച്ചു. ഇതേ പരിപാടിക്ക് കാനഡ സർക്കാർ നൽകിയ 2 കോടി രൂപ കേരള മീഡിയ അക്കാദമിയുടെ കണക്കിലും ഇല്ല. ഇതേ കേരള മീഡിയ അക്കാദമിയാണ് അൽ ജസീറ ക്യാമറാമാന് മീഡിയ അക്കാദമിയുടെ രാജ്യാന്തര അവാർഡ് കൊടുത്തത്. അൽ ജസീറ ഇസ്ലാമിക മീഡിയ ഹമാസിന്റെയും മറ്റും മുഖപത്രം പോലെ എന്ന തോന്നും വിധം പ്രവർത്തിക്കുന്നതാണ്. ഇത്തരം മീഡിയകൾക്ക് രാജ്യത്തിനു പുറത്തുപോയി അവാർഡ് കൊടുത്തും നമ്മുടെ ഖജനാവിലെ പണം കേരള മീഡിയ അക്കാദമി ഉപയോഗിച്ചു. സർക്കാർ ഫണ്ട് എങ്ങനെ ഇത്തരം കാര്യങ്ങൾക്കും കട്ടിംഗ് സൗത്ത് പോലുള്ള പരിപാടിക്കും ഉപയോഗിക്കാനാകും? ഇതെല്ലാം കാലാവധി തീർന്നിട്ടും കസേരയിൽ ഇരിക്കുന്ന RS Babu എന്ന ആളുടെ കീഴിലാണ് നടന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും ധനമന്ത്രി ബാലഗോപാലുമാണ് RS ബാബുവിനെ പിന്തുണയ്ക്കുന്നത്. കട്ടിംഗ് സൗത്ത് പോലെ റിയാസിന്റെ അജണ്ടകളാണ് ബാബു അക്കാദമിയിൽ നടപ്പാക്കുന്നത്. ഇത്തരത്തിൽ ഭരണഘടന ലംഘിച്ചാണ് RS ബാബുവിന് കാലാവധി കഴിഞ്ഞും ലക്ഷങ്ങൾ ശമ്പളം നൽകുന്നത്. കാലാവധി പൂർത്തിയായ ശേഷവും RS Babu തുടരുന്നത് ചട്ടലംഘനമാണെന്ന് IPRD മുൻ ഡയറക്ടർമാർ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചിരുന്നു. അനധികൃതമായി RS Babu കൈപ്പറ്റുന്ന ശമ്പളത്തിന് IPRD ഉദ്യോഗസ്ഥർ ഉത്തരം പറയേണ്ടി വരുമെന്നും അറിയിച്ചു. IPRDക്ക് കീഴിലാണ് മീഡിയ അക്കാദമി. എന്നാൽ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥരെ IPRDയിൽ നിന്ന് തെറിപ്പിച്ച് RS Babu. Academy chairman സ്ഥാനത്ത് അദ്ദേഹം ഇപ്പോഴും ശമ്പളവും പറ്റി തുടരുന്നു. ബാബുവിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ മാതൃഭൂമിയിൽ നിന്ന് വിരമിച്ച മുൻ ഡൽഹി ബ്യൂറോ ചീഫ് അജിത് കുമാർ അക്കാദമി ചെയർമാനാകാൻ നീക്കം നടത്തി. രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസ് ശുപാർശ ചെയ്തിട്ടും പുതിയ ചെയർമാനെ നിയമിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കേരള മീഡിയ അക്കാദമി ഭരണഘടന പ്രകാരം ചെയർമാൻ ഉൾപ്പെടെ ഭാരവാഹികൾക്ക് 3 വർഷം വീതമുള്ള 2 ടേമിലധികം തുടരാൻ വ്യവസ്ഥയില്ല. 2016 സെപ്റ്റംബറിൽ മീഡിയ അക്കാദമി ചെയർമാനായി നിയമിതനായ RS ബാബുവിന്റെ രണ്ടാം ടേം 2022 സെപ്റ്റംബറിൽ പൂർത്തിയായിരുന്നു. കഴിഞ്ഞ 8 വർഷമായി കേരള മീഡിയ അക്കാദമി കേരളത്തിലെ മാധ്യമ മേഖലയ്ക്ക് നൽകിയ സംഭാവനകളിൽ മുഖ്യം കട്ടിംഗ് സൗത്തിന് അരക്കോടിയോളം പണം നൽകിയതും അൽ ജസീറ ക്യാമറാമാന് അവാർഡ് കൊടുത്തതും ഉൾപ്പെടുന്നു. പിന്നെ എന്ത് നല്ല കാര്യമാണ് ഇവർ കേരളത്തിന് ചെയ്തത് എന്ന് ആർക്കും അറിയില്ല. RS Babu ഇതിന്റെ തലപ്പത്ത് അനധികൃതമായിരുന്ന് ശമ്പളം വാങ്ങുന്നത് മുഴുവൻ തിരിച്ചുപിടിക്കേണ്ടി വരും. ഈ സർക്കാർ അല്ലെങ്കിൽ അടുത്ത സർക്കാർ വന്നാലും ഉദ്യോഗസ്ഥരും മറ്റും ഇതിന് സമാധാനം പറയേണ്ടി വരുമെന്നും ഉറപ്പാണ്. News desk Karma News.